മഴ കനക്കുന്ന തന്നെയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത് കാലാവസ്ഥ പ്രവചനം. അതുകൊണ്ട് ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് അത്ര വലിയ പ്രതീക്ഷകളൊന്നും തന്നെ ഇല്ല. ഈ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ പെയ്യുന്ന സമയത്ത് തുമ്പികളല്ല ഈയാമ്പാറ്റകൾ പറക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണുന്നത് നിങ്ങൾക്കും കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിചാരിക്കണം. നിറച്ച് ഈയാമ്പാറ്റയാണ്, ഈയാമ്പാറ്റ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്നത്തെ പരിപാടികളൊക്കെ ഒന്ന് പെട്ടെന്ന് സെറ്റാക്കിയിട്ട് വീട്ടിലേക്ക് പോകണം. അവിടെ നിന്ന് അമ്മയും കുട്ടി പോയിട്ട് പാറുക്കുട്ടിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ബാഗ് സംഗതികളൊക്കെ മേടിക്കാനായിട്ട് പോകണം കേട്ടോ. നമ്മൾ തൃശ്ശൂർ പോകണില്ല, ഇവിടെ അടുത്തുള്ള സെൻ്ററുണ്ട് ഒളരി, അവിടെ വരെ പോകണുള്ളൂ. ഈ മഴയത്ത് തൃശ്ശൂർ പോകാനായിട്ട് എളുപ്പമല്ല. അപ്പോൾ ഞാൻ അവളെ എൻ്റെ വീട്ടിൽ നിർത്തിയിട്ട് അമ്മയും കൂട്ടി പോയി തിരിച്ച് വീട്ടിൽ വന്ന് അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെ വീട്ടിലുണ്ടായി നിൽക്കുന്ന തെച്ചിപ്പൂവാണ്. നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. തിരിച്ചു പോകുമ്പോൾ അതിൻ്റെ കൊമ്പൊന്ന് ഒടിക്കണമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഈ വെള്ളിലത്താളി നല്ല ഭംഗിയുണ്ട്. അത് പിന്നെ ഒരു കാട്ടുചെടി ആയതുകൊണ്ട് നമുക്ക് വേണ്ട. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് അമ്മയും കൂട്ടി നമ്മൾ ഒളരിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏറ്റവും അടുത്തുള്ള ഒരു സെൻറ്ററാണ് ഈ ഒളരി എന്ന് പറയുന്നത്. ഇവിടെ ഏറെക്കുറെ സംഗതികളൊക്കെ കിട്ടും. പക്ഷെ നമുക്ക് ടൗണിൽ പോയാൽ കുറേ കൂടെ വിലക്കുറവിന് കിട്ടുമെന്ന് മാത്രമേ. എന്നാലും ഇവിടെ അത്ര വലിയ കത്തി റേറ്റില്ല. ഞാൻ അത്യാവശ്യ സാധനങ്ങളൊക്കെ വേണ്ടത് ഇവിടെ നിന്നാണ് മേടിക്കാറുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് വേണ്ട നൂല് സംഗതികളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചവിട്ടി ഉണ്ടല്ലോ, ആ ഒരു യെല്ലോ കളറൊക്കെ കാണുന്നത്, അതൊരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളവിടെ നൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്നാണ് ഈ സ്കൂൾ ബാഗ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത്. അപ്പം നമസ്വീനെ കൊണ്ടുവരാത്തത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ച് എളുപ്പമുണ്ടായിരുന്നു. എന്നാലും പിന്നെ ഞാൻ വീഡിയോ കോൾ ചെയ്ത് ഏതാ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഏതാ വേണ്ടതെന്നൊക്കെ ചോദിച്ചാലും എനിക്കൊരു ഡിസിഷൻ ഉണ്ടായിരുന്നു, ഈ ഡാർക്ക് ഷെയ്ഡ് മതി എന്നുള്ളത്. കാരണം കഴിഞ്ഞ 2 കൊല്ലവും വാങ്ങിച്ച ബാഗ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയായിട്ടും ചോറും പാത്രത്തിൻ്റെയും വാട്ടർ ബോട്ടിലിൻ്റെയൊക്കെ വെള്ളം തട്ടിയിട്ടൊക്കെ കരിമ്പനടിച്ച് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അത് എത്ര വാഷ് ചെയ്താലും ഒന്നും നമുക്കത് വൃത്തിയായിട്ട് കിട്ടില്ല. അപ്പം അങ്ങനെ നമ്മൾ ബാഗ് ചൂസ് ചെയ്തു, വാട്ടർ ബോട്ടിൽ ചൂസ് ചെയ്തു, പൗച്ച് കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഇത് ആ കടയുടെ തന്നെ ഉള്ളിലത്തെ സൈഡാണ്. ഇവിടെ നല്ല ഭംഗിയുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ളതാണ്. ഇന്നൊരു കുഞ്ഞു കമ്മൽ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഞാൻ വീഡിയോൻ്റെ എൻഡിൽ ഞാൻ കാണിക്കാത്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പോന്നു കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് എണ്ണം വെച്ചിട്ടാണ് നമ്മൾ എല്ലാം വാങ്ങിയിട്ടുള്ളത്. അവിടെ നിന്ന് ഒരു ഇത് ചിപ്സും സോപ്പ് പൊടി റസ്ക് അങ്ങനെയൊക്കെ കിട്ടുന്ന ഒരു ചെറിയ ഷോപ്പാണ്. അവിടെ നിന്ന് ഗീ റസ്ക് മേടിച്ചു. എന്നിട്ട് ഇതാ ഓട്ടോയിൽ ഈ കോരി ചൊരിയുന്ന മഴയത്ത് പോവാണ് കേട്ടോ. ഒന്ന് മഴ കഴിയാൻ നിൽക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി, അത്രയും മഴ. പക്ഷേ നമ്മൾ വീടെത്തിയപ്പോഴത്തേക്കും മഴ ഒന്ന് ഒതുങ്ങി കേട്ടോ. കാരണം അമ്മ കണ്ടോ ഈ ഒരു വലിയ കവർ പിടിച്ചിരിക്കുന്നത്. ആ കവറിൽ എല്ലാതും രണ്ട് രണ്ട് പീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്ക് അനിയത്തിയുടെ കുട്ടിക്ക് സെയിം സെയിമാണ് വാങ്ങിയിട്ടുള്ളത്. എന്തെങ്കിലും ഒന്നൊരു ഡിഫറൻസ് വന്നു കഴിഞ്ഞാൽ അടിയാവും. അപ്പോൾ നമ്മൾ ചിക്കൻ പാർട്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയിട്ട് അത് ചിക്കൻ പാർട്സും കപ്പയും ഉണ്ടാക്കിയിട്ടോ. അത് അവിടെ നിന്ന് കഴിച്ചിട്ട് പിന്നെ അടുത്തൊരു ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്, വെളുത്തൂർക്ക് വരികയാണ്.
എനിക്കെപ്പോഴും തോന്നാറുണ്ട് ഈ മഴയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളത് നമ്മൾ നനയാതെ നമുക്കൊരു സേഫ് സൈഡിലിരുന്ന് മഴ ആസ്വദിക്കാൻ പറ്റുമ്പോൾ മാത്രമാണ്. അല്ലാത്ത പക്ഷം മഴയൊക്കെ ദുരിതമാണ് കേട്ടോ പുറത്ത് മഴയത്ത് വർക്ക് ചെയ്യുന്നവർക്ക്. ഇപ്പം ഞാൻ വാങ്ങിച്ച സാധനങ്ങളിലേക്ക് വരാം. അപ്പം ഇതൊക്കെയാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഈ ബാഗിന് 645 ആണ് റേറ്റ് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിയത്. 2 വർഷത്തെ വാറണ്ടി ഉണ്ട്. 750 രൂപ എന്തോ ആണ് അതിൻ്റെ MRP. പിന്നെ ചെറിയൊരു പൗച്ച് മേടിച്ചിട്ടുണ്ട്. ഒരു പെൻസിൽ, ഒരു കട്ടർ, ഒരു റബ്ബർ അങ്ങനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പൗച്ചിൻ്റെ ആവശ്യം ആക്ച്വലി ഉണ്ടായിരുന്നില്ല നമസ്വിക്ക്. എൽസയുടെ ഒരു ബോക്സ് കുറച്ച് നാൾ മുന്നേ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പുതിയ ബോക്സ് തന്നെ ഉണ്ട്. പക്ഷേ ഇത് വാങ്ങിയ സ്ഥിതിക്ക് വാങ്ങിയതാണ്. പിന്നെ തായി ഒരു വാട്ടർ ബോട്ടിൽ. ഇതൊക്കെ നല്ല എന്താണ് ഫൈബറാണ് കേട്ടോ, പ്ലാസ്റ്റിക് അല്ല ഫൈബറാണ്. ഇതും അതെ, നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഒന്നും തന്നെ വളരെ വില കൂടിയതല്ല, ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് മേടിച്ചിട്ടുള്ളത്. ആ ഒരു ബോക്സ്, ലഞ്ച് ബോക്സ് ഞാൻ നമസിക്ക് മേടിച്ചിട്ടുള്ളതല്ല, ഒരെണ്ണം നമുക്ക് ആവശ്യത്തിന് വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ ഒരു കർച്ചീഫ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതായി ഒരു നമുക്ക് ചോറൊക്കെ പൊതിഞ്ഞ് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ടവല് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത്യാവശ്യമുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെ മേടിച്ചിട്ടുള്ളൂ. എല്ലാം ഭയങ്കര വില കൂടിയതോ വളരെ ഫാൻസി ആയിട്ടുള്ളതോ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഇതൊരു ലഞ്ച് ബാഗാണ്. ഇതിന് 90 രൂപയായിട്ടുള്ളൂ ഈ ഒരു ലഞ്ച് ബാഗിന്. അതിൻ്റെ ഫ്രണ്ടിലൊരു യൂണിക്കോണൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ ആളതിൽ ഹാപ്പി ആയിക്കോളൂ കേട്ടോ. പിന്നെ അതിനകത്ത് ഈ ഒരു ഫോയിൽ, ഇതാണ് നമ്മൾക്ക് വാങ്ങിയിട്ടുള്ള ലഞ്ച് ബോക്സ്. ഇതിലാകുമ്പോൾ 3 ക്യാവിറ്റി ഉണ്ട്, ഒരു ഫോർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ കറികളും ഒക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്. എഗെയിൻ ഇത് ഫൈബറാണ്, ഉള്ളിൽ സ്റ്റീലൊക്കെ വരുന്ന ടൈപ്പ് ബെൻഡോ ബോക്സ് ഉണ്ട്. അത് നല്ല ഹെവിയുമാണ്, എക്സ്പെൻസീവുമാണ്. ഇതിനൊരു 215 215 അതോ 235 അങ്ങനെ എത്രയാണ് ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. അതിൽ കൂടുതലില്ല കേട്ടോ, 250 ഒന്നുമില്ല, ആ ഒരു റേറ്റേ ഉള്ളൂ. പക്ഷേ എനിക്ക് സ്റ്റീലിൽ തന്നെ കൊടുത്ത് വിടണം അങ്ങനെ എനിക്ക് അത്ര വലിയ നിർബന്ധമില്ല. സ്കൂളിൽ നിന്ന് നിർബന്ധം പറഞ്ഞാൽ നമ്മൾ അങ്ങനെ തന്നെ വാങ്ങും. പിന്നെ ബാഗ് ഭയങ്കര ഹെവിയാവും, കുട്ടിക്ക് എടുത്താൽ പൊങ്ങാത്ത രീതിയിലാവും ബാഗ്. അത് ഭയങ്കര വെയിറ്റുള്ള ഒരു ബോക്സാണ് ആ ബെൻഡോ ബോക്സ് കേട്ടോ, സ്റ്റീലിൻ്റെ വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ടുണ്ട്, അത് വാങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ വാങ്ങിച്ചതിലേക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള സാധനമാണ് ഈ 2 മാറ്റ്, ഡോർ മാറ്റ്. നമ്മൾ ബാത്റൂമിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇടാനാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇത് തെന്നി പോവില്ല, അത് യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഈ ഒരു സ്ലീവ് കർവ്, ഒരു സാരി ഫോള്, 2 സിബ്, പിന്നെ കുട്ടിക്ക് ഹെയർ ബൺസ്, അങ്ങനത്തെ സംഗതികൾ. പിന്നെ ആ കടയിൽ നിന്ന് വാങ്ങിയതിൽ നൂല്, അതായത് എനിക്കും അമ്മയ്ക്കുള്ളതൊക്കെ ഒരുമിച്ചാണ് വാങ്ങിയിരുന്നത് കേട്ടോ. നമ്മൾ ലേസിൻ്റെ ഒരു ഇതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു റോളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വീട്ടിലേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ എനിക്ക് മേടിച്ചത് മാത്രം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോന്നു, വീട്ടിലേക്ക് വാങ്ങിയതൊക്കെ അവിടെ വെച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് വാങ്ങിയിട്ടുള്ളതെന്ന് പറയുക. ഇതൊക്കെയാണ് നമ്മൾ മൊത്തത്തിൽ ഓൾ ടുഗദർ നമ്മൾ വാങ്ങിച്ചത്. ഇതാണ് ഈ ഷെയ്ഡും ഇതിനകത്ത് നിറയെ യൂണിക്കോണിൻ്റെ പ്രിൻ്റ് വരുന്നൊരു ബാഗാണ്, നല്ല ബാഗാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു കുഞ്ഞി കമ്മൽ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന്. ഇതാണ് ആ കുഞ്ഞി കമ്മൽ. ആക്ച്വലി ഇതെനിക്ക് വാങ്ങിയതാണ്, പക്ഷേ നമസിക്ക് ഇത് കണ്ടപ്പോൾ ഇതിട്ട് നോക്കണം എന്ന് മോഹം പറഞ്ഞപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് കുട്ടികൾക്കും ഭംഗിയുണ്ടാവും, പക്ഷേ ഈ മെറ്റൽ അലർജിയൊക്കെ ഉണ്ടെങ്കിൽ കാത് പഴുക്കൂട്ടോ. എൻ്റെ കുട്ടിക്ക് അങ്ങനെ ഇതൊന്നും സ്ഥിരമായിട്ട് ഇടാൻ പറ്റില്ല, ജസ്റ്റ് ഒന്നിട്ട് അഴിക്കാമെന്ന് മാത്രം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you.
Thank you.